ഹലോ, എല്ലാവരും ഈ കാണുന്ന വീഡിയോ ഒന്ന് ശ്രദ്ധിച്ച് നോക്കണേ. ഇത് യൂട്യൂബിലും ഫേസ്ബുക്കിലും പല പ്ലാറ്റ്ഫോമുകളിലൂടെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പക്ഷേ ഈ വീഡിയോ കാണുമ്പോൾ നമുക്കതൊരു എന്താ പറയുക, ഒരു ഗെയിമായിട്ട് തോന്നുമെങ്കിലും ഇതിനകത്ത് ഭയങ്കര അർത്ഥമുള്ളൊരു ഗെയിമാണ്. അതിനെ ശ്രദ്ധിച്ച് നോക്കിയാൽ നമുക്കത് മനസ്സിലാവും. എന്താണെന്ന് ചോദിച്ചാൽ, ഇത് പറഞ്ഞു വരുമ്പോൾ ഓ, ഇതെൻ്റെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ടല്ലോ, അല്ലെങ്കിൽ ഈ സമൂഹത്തിൽ നടക്കുന്ന കാര്യമാണല്ലോ എന്ന് നമുക്ക് തോന്നാൻ വളരെ സാധ്യതയുണ്ട്. കാരണം ഇതൊരു ഗ്രൂപ്പ് ഗെയിമാണ്. ഈ ഗ്രൂപ്പിനകത്ത് ഏറ്റവും ലാസ്റ്റ് നിൽക്കുന്ന ആൾ ഒരു ആക്ഷനോ ഒരു ഡാൻസോ തൊട്ട് ഫ്രണ്ടിൽ നിൽക്കുന്ന ആളോട് കാണിക്കുകയാണ്. ഇത് എന്തിനാണ് കാണിക്കുന്നതെന്ന് ചോദിച്ചാൽ, ഏറ്റവും ഫ്രണ്ടിൽ നിൽക്കുന്ന വ്യക്തിയിലേക്ക് ഇത് എത്തണം. അതിനുവേണ്ടിയാണ് ഈ ബാക്കിൽ നിൽക്കുന്ന ആൾ അത് കാണിക്കുന്നത്. പക്ഷേ ഇത് ശ്രദ്ധിച്ച് നോക്കിയേ, ഏറ്റവും ലാസ്റ്റ് നിൽക്കുന്ന ആൾ കാണിച്ച ആക്ഷൻ അല്ലെങ്കിൽ ആ ഡാൻസ്, ആ ഒരു ഇത് ഏറ്റവും അവസാനത്തെ വ്യക്തിയിലെത്തുമ്പോൾ ആദ്യം കാണിച്ച, അതായത് ആദ്യം ആക്ഷൻ കാണിച്ച ആ വ്യക്തി കാണിച്ച ഒന്നുമായിട്ടൊരു താരതമ്യമില്ലാത്തതുപോലെ അല്ലെങ്കിൽ ഒരു ബന്ധവുമില്ലാത്ത പോലെ നമുക്ക് തോന്നും. കാരണം ഒരാളിൽ നിന്ന് അടുത്ത ആളിലേക്ക് പാസ് ചെയ്ത് പാസ് ചെയ്ത് പാസ് ചെയ്ത് പോകുമ്പോൾ ലാസ്റ്റ് എത്തുന്ന ആളുടെ അടുത്ത് എത്തുമ്പോൾ ആദ്യം കാണിച്ചതുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്തതുപോലെ നമുക്ക് മനസ്സിലാവും. അപ്പം ഇതിനകത്തുനിന്ന് പഠിക്കേണ്ട ഒരു പാഠം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ ഈ സമൂഹത്തിൽ ജീവിക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മളൊരു ഗ്രൂപ്പിൽ ആയിരിക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മളൊരു എന്താ പറയുക, ഈ ലോകത്ത് ജീവിക്കുമ്പോൾ നമുക്കൊരു കാര്യം ഒരു വ്യക്തിയോട് പറയാനുണ്ടെങ്കിൽ സത്യത്തിൽ നമ്മളത് ആ വ്യക്തിയോട് നേരിട്ട് പറയാതെ മറ്റു വ്യക്തികളെ ആശ്രയിച്ച് നമ്മുടെ കാര്യം അവതരിപ്പിക്കുമ്പോൾ ആരോടാണോ നമ്മൾ ഈ കാര്യം പറയാൻ ആഗ്രഹിച്ചത്, എന്താണോ പറയാൻ ആഗ്രഹിച്ചത്, ആ രീതിയിലായിരിക്കത്തില്ല ആ വ്യക്തിയുടെ അടുത്ത് നമ്മൾ പറഞ്ഞ കാര്യം എത്തുന്നത്. കാരണം നമ്മൾ വേറൊരാളോട് പറഞ്ഞ് അത് മറ്റൊരാളുടെ ചെവിയിലെത്തി, അവിടുന്ന് മറ്റൊരാളുടെ ചെവിയിലെത്തി. നമ്മൾ നന്നായി അവതരിപ്പിക്കണം അല്ലെങ്കിൽ നല്ലതായിരിക്കണം എന്ന് തോന്നി പറഞ്ഞ കാര്യം അത് അവിടെ എത്തുമ്പോൾ ആരുടെ അടുത്താണോ പറയാൻ ഉദ്ദേശിച്ച് ആ വ്യക്തി ആ നമ്മുടെ ആശയം അവതരിപ്പിക്കണം ഉദ്ദേശിച്ച് അവിടെ എത്തുമ്പോൾ നമ്മൾ പറഞ്ഞതുമായിട്ട് യാതൊരു സാമ്യം ഉണ്ടായിരിക്കത്തില്ല. അദ്ദേഹം ആ കേൾക്കുന്ന വ്യക്തിക്ക് അപ്പോൾ തോന്നുന്നൊരു മൈൻഡെന്ന് പറഞ്ഞാൽ, ഒരു ഇഷ്ടക്കേടോ അല്ലെങ്കിൽ മറ്റ് എന്തെങ്കിലും ആയിരിക്കും തോന്നുന്നത്. കാരണം നമ്മൾ ഉദ്ദേശിച്ച ആശയം മറ്റു പലതുമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നാം ശ്രദ്ധിക്കേണ്ട കാര്യം, എന്തെങ്കിലും കാര്യം മറ്റൊരു വ്യക്തികളോട് ഒരാളോട് പറയാനുണ്ടെങ്കിൽ അത് നേരിട്ട് തന്നെ പറയുന്നതാണ് ഏറ്റവും നല്ല ഒരു കാര്യം എന്ന് പറയുന്നത്. ഈ ലോകത്ത് നടക്കുന്നൊരു കാര്യമാണ് അത്. ഒരാളുടെ ചെവിയിലെത്തി മറ്റൊരാളുടെ ചെവിയിലെത്തി മറ്റൊരാളുടെ ചെവിയിലെത്തി അത് നല്ല രീതിയിൽ അവതരിപ്പിക്കാൻ നിങ്ങൾ ഉദ്ദേശിച്ച കാര്യത്തെ അത് മോശമായ രീതിയിലേക്ക് ആളുടെ അടുത്ത് എത്താൻ സാധ്യത വളരെ കൂടുതലാണ്. സോ ശ്രദ്ധിക്കുക. ഒറ്റ കാര്യമുള്ളൂ, എന്തെങ്കിലും പറയാനുണ്ടോ അത് നമ്മൾ ആഗ്രഹിക്കുന്ന വ്യക്തിയുടെ അടുത്ത് നമ്മുടേതായ ആശയത്തിൽ നമ്മുടേതായ സംസാരത്തിൽ പറയുമ്പോൾ ആ വ്യക്തി ആ രീതിയിൽ അത് മനസ്സിലാക്കും. Okay, God bless you. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. ഇതൊരു ഗെയിമാണെങ്കിലും ഇതിനകത്ത് വളരെ ആശയമുള്ളതായിട്ട് മനസ്സിലാക്കും. ആ ആശയത്തോടു കൂടെ തന്നെ ഞാൻ ഈ പറഞ്ഞ കാര്യത്തോടു കൂടെ തന്നെ ഈ ഗെയിം ഒന്ന് കണ്ടു നോക്കിക്കേ, നിങ്ങൾക്കതൊരു അനുഗ്രഹമായി മാറും. Okay, thank you.